സ്നേഹമുള്ളവരെ, വിശ്വാസം ഒരു ആശയമാണ്. അത് സ്വീകരിക്കപ്പെടുന്നിടം വരെ മാത്രം. സ്വീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ വിശ്വാസം എന്നുള്ളത് ആശയത്തെക്കാൾ ഉപരിയായി ജീവിത ശൈലിയായിട്ട് മാറും. ശീലങ്ങൾ പതിവാകുമ്പോഴാണ് ശൈലി ഉണ്ടാകുന്നത്. വിശ്വാസം കുറച്ച് നാൾ കഴിയുമ്പോൾ ജീവിത ശൈലി എന്നതിൻ്റെ അപ്പുറത്തേക്ക് അതൊരു വഴിയായിട്ട് മാറും, നമ്മൾ നടക്കേണ്ടതായിട്ടുള്ള വഴി. അതുകൊണ്ട് തന്നെയും നമ്മുടെ നാട്ടിലുൾപ്പെടെ ആദ്യകാലങ്ങളിൽ വിശ്വാസത്തിലേക്ക് വന്നവരെ വിളിച്ചിരുന്നത് മാർഗവാസികളെന്നാണ്. മാർഗത്തിൽ വസിക്കുന്നവർ, ക്രിസ്തുവിൻ്റെ മാർഗത്തിൽ വസിക്കുന്നവർ. ഇങ്ങനെ നമ്മുടെ നാട്ടിലും വിശ്വാസം ചെന്നെത്തിയ ഏത് നാട്ടിലെന്നതുപോലെ ഈ മാർഗം, ഈ വഴി വന്നപ്പോൾ കുറേയേറെ മാറ്റങ്ങളുണ്ടായി. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളം എന്നുള്ള പുസ്തകത്തിലെ ബി ഭാസ്കരുണ്ണി മിഷണറിമാരുടെ സംഭാവന എന്നുള്ള തലക്കെട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇവിടെ മിഷണറിമാർ വന്നു കഴിയുമ്പോൾ മനുഷ്യർക്ക് ആത്മാഭിമാനമുണ്ടായി എന്നാണ് പറയുന്നത്. എങ്ങനെ ആത്മാഭിമാനമുണ്ടായി? പതിനാ ഏതാണ്ട് ആയിരം വർഷത്തോളം പത്ത് നൂറ്റാണ്ടുകളിൽ ഏത് ജാതീയതയിലാണോ മനുഷ്യർ അടിമപ്പെട്ട് കഴിഞ്ഞിരുന്നത്, ഈ ജാതീയത തകർക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല എന്ന് മനുഷ്യർക്ക് ബോധ്യപ്പെട്ടു അത്രേ. അതുകൊണ്ട് തന്നെയും സവർണർക്ക് മാത്രം ലഭ്യമായിരുന്ന വിദ്യാഭ്യാസം അവർണർക്കും താഴ്ന്ന ജാതിയിലുള്ളവർക്കും ലഭ്യമായി. താഴ്ന്ന ജാതിയിലുള്ളവർ എല്ലാ തരത്തിലുമുള്ള ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. മനസ്സിനനുസരിച്ച് എല്ലാവർക്കും ആഭരണങ്ങൾ അണിയാൻ തുടങ്ങി. അത് ആത്മാഭിമാനത്തെ വർദ്ധിപ്പിച്ചു. മാത്രവുമല്ല, ആ സമയത്ത് ഉണ്ടാക്കുന്ന വസ്തുക്കൾ നാളികേരത്തിന് പ്രത്യേകിച്ചും വില കിട്ടാൻ തുടങ്ങിയത്രേ. ഊഴിയ ജോലി എന്ന് പറഞ്ഞ് ഭക്ഷണത്തിന് പകരം ജോലി ചെയ്തിരുന്ന അവസ്ഥയിൽ നിന്നും ഇത് നാണയം കിട്ടാൻ തുടങ്ങി. ഉണ്ടാക്കുന്ന സാധനങ്ങൾ കൊണ്ടുപോയി കൊടുത്താലും അതല്ല ജോലിക്ക് പ്രതിഫലമായിട്ടും നാണയങ്ങൾ കിട്ടാൻ തുടങ്ങി. ഇതെല്ലാം കൂടി വന്നപ്പോൾ മനുഷ്യരുടെ ആത്മാഭിമാനം ഉണർന്നത്രേ. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യഭാഗത്താണല്ലോ കേരളത്തിൽ അടിമ വ്യവസായം നിരോധിക്കുന്നത്. ആ സമയത്ത് കേരളത്തിലുണ്ടായ മറ്റുള്ളവരുടെ ചിന്താഗതി, അടിമ വ്യവസായം നിരോധിക്കപ്പെട്ടാൽ ഇവിടെ വലിയ ഭക്ഷ്യക്ഷാമമുണ്ടാകുമെന്നും ഒരുപാട് ആളുകൾ പട്ടിണി കിടന്ന് മരിക്കുമെന്നും ജന്മികൾ മഹാരാജാവിനെ, തിരുവിതാംകൂർ രാജാവിനെ അറിയിക്കുന്നുണ്ട്. ഒരു പുതിയ മാർഗം വരുമ്പോൾ, സ്വാതന്ത്ര്യത്തിലേക്ക് മനുഷ്യർ കൈപിടിച്ചുയർത്തപ്പെടുമ്പോൾ, അതുവരെയും ആരാണോ മനുഷ്യരെ അടിമത്തപ്പെടുത്തിയത് അവരിൽ നിന്ന് വലിയ പ്രതിസന്ധികളും പ്രതിരോധങ്ങളും ഉണ്ടാകുന്നത് സാധാരണമാണ്. യേശുവിനും ഇത് തന്നെ സംഭവിച്ചു. അതുകൊണ്ടാണ് യേശുവിൻ്റെ ശേഷമുണ്ടായ ശേഷം സുവിശേഷം പ്രസംഗിച്ച ശിഷ്യന്മാർക്കും ഇത് തന്നെ ഉണ്ടായത്. ഇവിടെ ഉണ്ടായതുപോലെ തന്നെയുള്ള പ്രതിസന്ധി യേശു അഭിമുഖീകരിക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്.
ഈ സുവിശേഷത്തിൽ ഒരു പിശാച് ബാധിതനെ യേശു സുഖപ്പെടുത്തുന്ന സമയത്ത് യേശുവിനോട് ഫരിസേയർ ചോദിക്കുകയാണ് രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്, നീ ഈ പിശാചുകളെ പുറത്താക്കുന്നത് പിശാചിൻ്റെ തലവനായിട്ടുള്ള ബെൽസബൂലിനെ കൊണ്ടാണ്. യേശു മറുപടി പറയും, അങ്ങനെയാണ് എങ്കിൽ ഒന്നാമത് നിങ്ങളുടെ മക്കൾ ആരെ കൊണ്ടാണ് അവയെ പുറത്താക്കുന്നത്? യേശു ആദ്യം തൻ്റെ പന്ത്രണ്ട് പേരെയും അതിനുശേഷം എഴുപത്തിരണ്ട് പേരെയും താൻ പോകാനിരുന്ന ഗ്രാമങ്ങളിലേക്കും നഗരപ്രദേശങ്ങളിലേക്കുമൊക്കെ അയക്കുന്നുണ്ട്. അവിടെ പിശാചുക്കൾ തങ്ങൾക്ക് കീഴ്പ്പെട്ടതായി എന്ന് യേശുവിടെ മുൻപിൽ അവർ സാക്ഷ്യം നൽകുന്നുമുണ്ട്. അവർക്ക് അവർ ആരെക്കൊണ്ടാണ് അങ്ങനെയാണ് എങ്കിൽ പുറ പിശാചുക്കളെ പുറത്താക്കുന്നത്? രണ്ടാമത് യേശു പറയും, അന്തഛിദ്രമുള്ള രാജ്യം, അത് സ്വർഗരാജ്യമാണെങ്കിലും നരകരാജ്യമാണെങ്കിലും ഭൂമിയിലെ രാജ്യമാണെങ്കിലും ഏത് രാജ്യവും അന്തഛിദ്രം കൊണ്ട് നശിച്ചു പോകും. നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ ഇടവകകളും നമ്മുടെ സഭയും സമൂഹവും ഒക്കെ അന്തഛിദ്രം കൊണ്ട് നശിക്കുന്നതായിട്ടുള്ള കാഴ്ച നിരന്തരം നമ്മുടെ കൺമുൻപിലുണ്ടല്ലോ. രണ്ടാമത് അവർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഇതൊക്കെ ചെയ്യാനായിട്ട് നിനക്ക് അധികാരമുണ്ട് എന്നതിന് നീ എന്തടയാളമാണ് ഞങ്ങളെ കാണിക്കുന്നത്? ഈശോ അവിടെ പറയും, എനിക്ക് നൽകാനായിട്ട് ഒരേ അടയാളമേ ഉള്ളൂ, എനിക്ക് പ്രസംഗിക്കാനായിട്ട് ഒന്നേ ഉള്ളൂ, അത് ദൈവരാജ്യമാണ്. ഞാൻ ഈ പിശാചുക്കളെ പുറത്താക്കുന്നത് ദൈവകരത്താലാണ് എങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങൾ വിചാരിച്ചു കൊള്ളണം. ദൈവരാജ്യം എന്നതിനെ പറ്റി ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു അവലോകനം നമുക്ക് കിട്ടുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലില് ലിയോ ടോൾസ്റ്റോയ് എഴുതിയ The Kingdom of God is Within You എന്ന് പറയുന്ന ഒരു പുസ്തകത്തിലാണ്. മഹാത്മാഗാന്ധിയെയും മാർട്ടിൻ ലൂതറിനെയും ഒക്കെ ഒരുപാട് സ്വാധീനിച്ച അഹിംസാ സിദ്ധാന്തത്തിന് അടിസ്ഥാനമിട്ടു എന്ന് മഹാത്മാഗാന്ധി സാക്ഷിക്കുന്ന ഒരു പുസ്തകമാണ് ടോൾസ്റ്റോയിയുടെ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന ഒരു പുസ്തകം. അതിലദ്ദേഹം പറയും, ദൈവരാജ്യം എന്ന് പറയുന്നത് സ്ഥാപനങ്ങളോ വലിയ സമൂഹമോ ഒന്നുമല്ല. ദൈവരാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഇടയിലുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. എന്നിട്ട് അദ്ദേഹം പറയും, പൗലോസ് ലേഖ റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ ദൈവരാജ്യത്തെ പറ്റി പറയുന്ന വിശദീകരിച്ചുകൊണ്ട് പറയും, ദൈവരാജ്യം എന്ന് പറയുന്നത് ഭക്ഷണമോ പാനീയമോ അല്ല, പിന്നെയോ അത് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണത്. നീതി എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ ഇടയിൽ മനുഷ്യർക്ക് പ്രപഞ്ചത്തോട് ഒക്കെയുള്ളതായിട്ടുള്ള പെരുമാറ്റത്തിൽ പുലർത്തേണ്ട മര്യാദയാണ് നീതി. അർഹതപ്പെട്ടത് കൊടുക്കുക എന്നുള്ളതാണ് നീതി. അത് ദൈവരാജ്യം നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമാണ്, അല്ലെങ്കിൽ അത് തന്നെയാണ് ദൈവരാജ്യം. സമാധാനം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമാണ് സമാധാനം. നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സാന്ത്വനമാണ് സമാധാനം. നമ്മുടെ ഉള്ളിലുള്ളതായിട്ടുള്ള ശാന്തിയും ആശ്വാസവുമാണ് സമാധാനം. നമുക്ക് അതനുഭവിക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ ദൈവരാജ്യം നമ്മുടെ ഇടയിലുണ്ട്. വീണ്ടും ദൈവരാജ്യം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം. ദൈവത്തോടുള്ള നമ്മുടെ പെരുമാറ്റം എങ്ങനെയാണ്, ദൈവത്തോടുള്ള നമ്മുടെ ഇടപെടലുകളിൽ നമുക്ക് സന്തോഷം അനുഭവിക്കാനാകുന്നുണ്ടെങ്കിൽ ദൈവരാജ്യം നമ്മുടെ ഇടയിലുണ്ട്.
ദൈവരാജ്യം നമ്മുടെ ഇടയിലുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത്ഭുതങ്ങളും അടയാളങ്ങളെക്കാൾ പ്രധാനപ്പെട്ടത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ അത്ഭുതവും അടയാളവും എന്ന് പറയുന്നത് നമ്മൾ അനുഭവിക്കുന്ന നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിനുള്ള ആനന്ദവുമാണ്. ഈ ദൈവരാജ്യം നമ്മുടെ ഇടയിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.